മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും പല വിലയാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ. കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. അടക്ക പഴയത് നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിരണ്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തി മൂന്ന് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. പാം ഓയിൽ ലിറ്റർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് രൂപ. കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തെട്ട് രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ ലിറ്റർ നൂറ് രൂപ. ചിരട്ടപ്പാൽ ലിറ്റർ തൊണ്ണൂറ് രൂപ. ഒട്ടുകറ നൂറ്റി ആറ് രൂപ. കോക്കോ ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തിയെട്ട് രൂപ. കോക്കോ പച്ച ഒരു കിലോ അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ. കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി ഇരുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ. പൈങ്ങ നൂറ്റി എൺപത് രൂപ. കസ്തൂരി മഞ്ഞൾ ഒരു കിലോ നൂറ് രൂപ. കച്ചോലം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ട് നാനൂറ് രൂപ വരെ. കാപ്പിക്കുരു പച്ച ഒരു കിലോ നൂറ്റി പത്ത് രൂപ വരെ. അടക്ക തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ വരെ. അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.